ശാന്തിഗിരി ആശ്രമം സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിൻ്റെ ത്യാഗഭൂമികളിലൂടെ ശിഷ്യപരമ്പര നടത്തുന്ന അവധൂത യാത്ര പോത്തൻകോട് ജംഗ്ഷനിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരും. നവഒലി ജ്യോതിർദിനം ആഘോഷങ്ങളുടെ ഭാഗമായി 25-ാം വാർഷിക ദിനത്തിൽ, ഗുരുവിൻ്റെ ആദ്യ സങ്കല്പത്തിൻ്റെ 25-ാം വാർഷിക ദിനത്തിൽ ശിഷ്യപരമ്പര ഗുരുവിൻ്റെ ജന്മഗൃഹമായ ചന്തിരൂരിൽ നിന്നും ആരംഭിച്ച് 25 ത്യാഗഭൂമികളിലൂടെ സഞ്ചരിച്ച് ഇന്ന് ഈ അവധൂത യാത്ര പോത്തൻകോട് ജംഗ്ഷനിൽ എത്തിച്ചേരുകയാണ്. കുടകളും ഏന്തി ഈ അവധൂത യാത്രയെ സ്വീകരിക്കുകയാണ് പോത്തൻകോട് പൗരാവലി. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയും ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വിയും നയിക്കുന്ന ശാന്തിഗിരി ആശ്രമത്തിൻ്റെ സന്യസ്ത ബ്രഹ്മചര്യ ഗൃഹസ്ഥാശ്രമ സംഘത്തിൻ്റെ അവധൂത യാത്രയാണ് ഇന്ന് ഈ പോത്തൻകോട് എത്തി നിൽക്കുന്നത്. ശാന്തിഗിരിയുടെ അവധൂത യാത്രയെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുകയാണ് പോത്തൻകോട് നിവാസികൾ. പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Anilkumar അവരുടെ നേതൃത്വത്തിൽ ജ്ഞാന തപസ്വിയെ ഷാൾ അണിയിച്ചുകൊണ്ടും പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടും ഈ പ്രദേശത്തെ ജനങ്ങൾ ഈ അവധൂത യാത്രയെ സ്വീകരിക്കുകയാണ്. പോത്തൻകോടിൻ്റെ ഒരു വലിയ സ്നേഹമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇത്രയ്ക്ക് ഒരു വലിയ സ്നേഹോത്മളമായ സ്വീകരണമാണ് പോത്തൻകോട് നിന്ന് ലഭിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിൽ ഇത്ര ഒരു ഗംഭീര സ്വീകരണം നൽകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. കഴിഞ്ഞ 25 സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടാണ് സ്വാമിയുടെ ജന്മസ്ഥലമായ ആലപ്പുഴയിൽ നിന്ന് യാത്ര ഇവിടെ കടന്നു വരുന്നത്. ഞങ്ങൾ പോത്തൻകോട് പഞ്ചായത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളിലും ശാന്തിയുടെ ആശ്രമത്തിൻ്റെയും സ്വാമിമാരുടെ എല്ലാവിധ സഹകരണമുണ്ട്. തീർച്ചയായും ഞങ്ങൾ ഏറെ സന്തോഷത്തിലാണ്.
പോത്തൻകോടിനെ നാടെങ്ങും എത്തിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് സ്വാമിമാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇതിനെല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു.
പൊതുജനങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാനും ഇതിനൊപ്പം സ്വീകരണം കൊടുക്കാനും ആൾക്കൂട്ടങ്ങൾ ജനങ്ങളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് അധികം സന്തോഷമുണ്ട്.
ഗുരുവിൻ്റെ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗുരുവിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഗുരു കടന്നുപോയ വഴികളിലൂടെ പോകുന്ന സമയത്ത് അതൊക്കെ പുതിയ എക്സ്പീരിയൻസാണ്. ഇതിൽ കഷ്ടപ്പാടുകളുടെ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച ഒരാൾ, വേദനയിലൂടെ സഞ്ചരിച്ച ഒരാൾ, ദുഃഖത്തിലൂടെ സഞ്ചരിച്ച ആൾ, കണ്ണുനീരിലൂടെ സഞ്ചരിച്ച ഒരാൾ, അരികുവൽക്കരണത്തിലൂടെ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരാൾ, പിന്നീട് അതേ തൂക്കത്തിൽ തന്നെ തിരിച്ചു വന്ന ഒരാൾ, അങ്ങനെയൊക്കെ ഗുരുവിൻ്റെ ജീവിതത്തെ പലതായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കും. ത്യാഗത്തിൻ്റെ മൂർത്തിമത് ഭാവമായ മഹാഗുരുവിൻ്റെ ആ കണ്ണുനീരിൻ്റെ വഴിയിലൂടെ കടന്നുപോയ സമയത്ത് ആലുവയിൽ തുടങ്ങി ഇങ്ങ് കന്യാകുമാരിയിൽ വന്ന് പിന്നെ അരുവിപ്പുറത്തും അതുപോലെ ശുചീന്ദ്രത്തും കൊടിതൂക്കിമലയിലും ഒക്കെ മരുത്വാമലയിലും ഒക്കെ കയറിയിറങ്ങി നടക്കുന്ന സമയത്ത്, ഭീമാപ്പള്ളിയിൽ രാത്രി കിടന്ന് ആ മണലിൽ കിടന്നുറങ്ങുന്ന സമയത്ത്, ആ സമയത്ത് പ്രധാനമായിട്ട് ഓർമ്മ വന്നത് ഗുരുവിൻ്റെ അവധൂത കാലത്ത് ഗുരു ഏറെക്കാലം ജീവിച്ചത്, 10-12 വർഷം ജീവിച്ചത് ഭീമാപ്പള്ളി, പൂന്തുറ, അതുപോലെ ശംഖുമുഖം തുടങ്ങിയ കടപ്പുറങ്ങളിലായിരുന്നു. ഇപ്പം ആ പോലും ഇല്ലാതിരിക്കുമ്പോൾ ഈ തണുപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് ഈ കടലിൽ ഈ മണൽപ്പുറത്ത് ഈ മണ്ണിക്ക് ഇങ്ങനെ കുഴിച്ച് അതിൽ മൂടി എന്നിട്ട് ഈ തല മാത്രം വെളിയിലിട്ട് ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു ഷീറ്റ് പോലും മേടിക്കാനുള്ള സാഹചര്യമില്ലാതിരുന്ന സമയത്ത് അതായിരുന്നു യഥാർത്ഥത്തിൽ അവധൂത്. അങ്ങനെ മഹാത്മാക്കൾ അനുഭവിച്ച ത്യാഗം, അതുപോലെ മാനവ ചരിത്രത്തിൽ മാനവരാശിയിൽ യേശുക്രിസ്തുവും അതുപോലെ ശ്രീകൃഷ്ണ പരമാത്മാവും നബി തിരുമേനിയും അങ്ങനെയുള്ള മഹാചാര്യന്മാർ മാത്രം അനുഭവിച്ച കാര്യങ്ങളാണ്. ഗുരുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പറയുമ്പോൾ അത് ത്യാഗത്തിൻ്റെ സമാനതകളില്ലാത്തതാണ്. ഒരുപക്ഷെ ഈ കേരളം അത് എത്രത്തോളം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ കടന്നുപോയത് മതപരമായ അല്ലെങ്കിൽ ആചാരപരമായ ജാതിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ വിഭാടനം ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിക്കുവാൻ പര്യാപ്തമായ നിലയിൽ ഒരു പരമ്പരയെ വാർത്തെടുക്കുവാൻ, ശാന്തിഗിരിയുടെ സമൂഹം കേരളത്തിലെ വലിയ വോട്ട് ബാങ്കൊന്നുമല്ല, പക്ഷേ അങ്ങനെയുള്ള ആളുകളെ, വളരെ കുറച്ചാളുകളെ വാർത്തെടുക്കുവാൻ സാധിക്കുക, മാതൃകാപരമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുവാൻ കഴിയുന്നൊരു പൊതുസമൂഹത്തെ വാർത്തെടുക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഗുരു കാണിച്ചു തന്നിരിക്കുന്ന ഏറ്റവും വലിയ മാതൃക. ഇങ്ങനെ ഒരു അവസരം ദൈവം എനിക്ക് തന്നതിൽ ഞാൻ അതീവ കൃതാർത്ഥനാണ്. ഒരു നാട് ഗുരുവിനെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ ഈ പോത്തൻകോട് ജംഗ്ഷനിൽ നടന്നിരിക്കുന്ന സ്വീകരണത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തന്നെ സ്വാമിക്ക് ഒരു 50 വർഷം ജീവിതയാത്ര പൂർത്തിയായതായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. അപ്പൊ ആ മുഹൂർത്തവും ഈ രണ്ടും കൂടെ എങ്ങനെയാണതൊരു?
നമ്മൾ ഈ ഗുരുശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള പരമ്പരയിലെ പോലെയോ മറ്റുള്ള ആളുകളെ പോലെയോ അല്ല, നമുക്കെല്ലാം ഗുരുവാണ്. അപ്പോൾ നമ്മൾ പിറന്നാളുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വ്യക്തിപരമായിട്ടൊരിക്കലും ആഘോഷിക്കാറില്ല. ഗുരുവിൻ്റെ ജന്മദിനം അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഓരോ ആഘോഷങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. 50 വർഷങ്ങളെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ കഴിഞ്ഞുപോയി അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് പോയി എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി, ലോകത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കുക, അത് അത്രത്തോളം എന്ന് പറയുന്നതൊന്നും ആ തരത്തിൽ ചെയ്യുവാനായിട്ടുള്ള ആ രീതിയിലൊന്നും ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ഒരു ജീവിതകാലത്തിനിടയിൽ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ കാലമെന്ന് പറയുന്നത് ശാന്തിഗിരി ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ്, ഗുരുവിനെ കണ്ടതിന് ശേഷമാണ്. ഗുരുവിൻ്റെ വാക്കുകൾ, ഗുരുവിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, ഗുരുവിൻ്റെ സ്നേഹം, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് നന്മ പകരുവാൻ കഴിയുന്ന വഴിയിലൂടെ സഞ്ചരിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമാണ്. ഒരിക്കലും അതിൻ്റെ അവകാശം, അതിൻ്റെ പിതൃത്വം ഞാൻ ഒരിക്കലും ഏറ്റെടുക്കുകയില്ല. കാരണം ഗുരു കാണിച്ച വഴിയിൽ ഞങ്ങൾ സഞ്ചരിക്കുന്നത് കൊണ്ടും ഞങ്ങളുടെ ഏത് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നന്മകളായാൽ അതിൻ്റെ ഏറ്റവും വലിയ അവകാശമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗുരുവിനുള്ളതാണ്. അതുകൊണ്ട് ഈ 50-ാം വർഷത്തെ ഈ എൻ്റെ ഈ പിറന്നാൾ ഞാൻ ഗുരുവിന് സമർപ്പിക്കുകയാണ്.
ഗുരുവിൻ്റെ ആദിസങ്കല്പ ലയന ദിനമായ നവഒലി ജ്യോതിർദിനത്തിൻ്റെ 25-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യജ്ഞാന തപസ്വിയും ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയും സന്യാസി സന്യാസിനിമാരും ബ്രഹ്മചാരി ബ്രഹ്മചാരിണികളും ഗൃഹസ്ഥ ശിഷ്യരുമടക്കം 300ഓളം പേർ ഗുരുവിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് അവധൂതയാത്ര ഗുരുപാദത്തിൽ സമർപ്പിക്കുന്നു. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ എത്തി നിൽക്കുകയാണ് ഈ അവധൂത യാത്ര.
പോയിട്ടുള്ള അങ്ങനെ പോയ അവധൂത വൃത്തി എന്ന് പറയുമ്പോൾ ആ വഴിക്കുള്ള ദൂത് എന്ന് നാം പറയും. ഏതാ മഠത്തിലേക്ക് നാം പോകുമ്പോൾ ആ ഓരോ അടുക്കുകളും കണ്ടിട്ട് ഏതടുക്കിലാണ് ഇവർ നിൽക്കുന്നത്.
വെറും ഒരു ജോലിയല്ല, തിരഞ്ഞെടുക്കാം ഇന്ത്യയിലും വിദേശത്തും മികച്ച തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ. Artificial intelligence and machine learning, logistics and supply chain management, hospitality, travel and tourism, Montessori teachers training course TTC, computer programming courses മുതലായ ഡിപ്ലോമ കോഴ്സുകൾ. Online degree programmes, MBA, BBA, BCom, MCom, BA, MA, study abroad പ്രോഗ്രാമുകൾ, അങ്ങനെ നിങ്ങൾക്ക് അനുയോജ്യമായ ഏത് കോഴ്സുകളും എക്സാടെക്കിൽ ലഭ്യം. Certified by Government of India, 100% placement assistance. Exatech, opposite KSRTC bus stand, Venjaramoodu, Trivandrum.